രാത്രിയിൽ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടമാണ് sale tax RTO check പോസ്റ്റുകളിൽ. ദൃശ്യങ്ങൾ പകർത്താതിരിക്കാനുള്ള മുൻകരുതൽ. RTO check പോസ്റ്റിന് മുന്നിൽ പൂന്തോട്ടം പോലെ ചെടി നട്ടുവളർത്തി പുറത്തുനിന്നുള്ള ദൃശ്യം തടസ്സപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ തന്നെ ഇത്തവണ ഞങ്ങൾ പകലാണ് അന്വേഷണത്തിനിറങ്ങിയത്. ചരക്കുമായി എത്തിയ ചെറിയ പിക്കപ്പ് വാനിൻ്റെ ഡ്രൈവർ ആദ്യം കയറിയത് സെയിൽ ടാക്സ് ചെക്ക് പോസ്റ്റിൽ. ചെറിയ വാഹനമായതിനാൽ പടി 50 രൂപ. അടുത്തത് എക്സൈസ് ചെക്ക് പോസ്റ്റ്. അവിടെ നൽകിയത് 100 രൂപ. ദൃശ്യങ്ങൾ ലഭിച്ചില്ലെങ്കിലും ഡ്രൈവറുടെ വാക്കുകളിൽ കൈക്കൂലിയെക്കുറിച്ച് വിശദമാക്കുന്നു.
நம்ம ஒன்றும் களவு கொண்டு வரல, அதனால நல்ல பொருளுக்குனாலும் அது അവിടെ தான் பதியும்.
ആ, പേപ്പർ കറക്റ്റ് ആയാലും പൈസ മേടിക്കും.
பைசா கிடைக்கும்.
ഓ.
அவருக்கு பைசா கொடுத்தா தான், இல்லைன்னா வண்டியில ஓவர் வெயிட்டு
ആ ആ ആ ആ ആ ആ
ஏதாவது ஒண்ணு பறையும். இல்லைன்னா உன் வண்டியை போல செக் பண்ணணும், உள்ள ஸ்பிரிட் இருக்கு அப்படின்னு சொல்லும்.
ഉം.
அப்ப நமக்கு நேரம் போறோம், சமயம் போய்.
സമയം പോ.
RTO check പോസ്റ്റിൽ ഇയാൾ നൽകിയത് 200 രൂപയാണ്. വലിയ വാഹനങ്ങളാണെങ്കിൽ കൈക്കൂലി തുക വർദ്ധിക്കും. ഏത് ഭരണം വന്നാലും ചെക്ക് പോസ്റ്റുകളിലെ കൈക്കൂലിക്ക് ഒരു കുറവുമില്ല. ആര്യങ്കാവിലെ 3 ചെക്ക് പോസ്റ്റുകൾ കടക്കാൻ ഒരു ചെറിയ പിക്കപ്പ് വാനിൻ്റെ ഡ്രൈവർക്ക് നൽകേണ്ടി വന്നത് 350 രൂപയാണ്. ആര്യങ്കാവിൽ നിന്ന് ക്യാമറമാൻ ഷനവാസ് ഫരീദിനോടൊപ്പം ഷമ്മി പ്രഭാകർ, Mathrubhumi News.